ഹരേ കൃഷ്ണ. 2 ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല, അത് കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ധ്രുവചരിതം നമുക്കിന്ന് തുടങ്ങണം. 2 ദിവസം മുമ്പേ വിഷു എന്താണ് എന്നുള്ള സബ്ജക്റ്റിനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുവരെ നമ്മൾ പറഞ്ഞത് സതീദേവിയുടെ കാര്യമാണ്. ഇനി പറയാൻ പോണത് ധ്രുവൻ്റെ കഥയാണ് പറയാൻ പോണത്. മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സതീദേവിയുടെ കഥയും ധ്രുവൻ്റെ കഥയും ഏകദേശമൊക്കെ ഒരേ മാതിരിയാണ്. നമ്മൾ കഥ കേട്ടോണ്ട് കാര്യമില്ല, എന്താണ് നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഈ സംഗ്രഹം പറയുന്നതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ സതീദേവിക്ക് പരമേശ്വരനോട് വളരെയധികം ഭയഭക്തി ബഹുമാനങ്ങളൊക്കെ ഉണ്ട്. ഭക്തി നല്ല ഭക്തിയാണ് സതീദേവിക്ക്. ധ്രുവനും ഇതുമാതിരി നാരദൻ്റെ ഉപദേശപ്രകാരം ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് രണ്ടുപേരും ഈശ്വരനോട് ഭക്തിയുള്ള ആൾക്കാരാണ്. പക്ഷേ അവരുടെ ഭക്തിയിൽ ഒരു കുറവുണ്ടായിരുന്നു. അതിനെ എടുത്തു കാണിക്കാനാണ് ഈ രണ്ട് കഥകളും ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് കുറവ് എന്ന് ചോദിച്ചാൽ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളും ആണ് നമ്മളെ പ്രപഞ്ചത്തിൻ്റെ വലയിലേക്ക് വലിച്ചഴയ്ക്കുന്നത്. അതായത് മായയുടെ മൂന്ന് കൈകളാണ് ത്രിഗുണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ മൂന്ന് കൈകളെ കൊണ്ടാണ് നമ്മളെയൊക്കെ പ്രപഞ്ചം സത്യമാണ് എന്ന് തോന്നിപ്പിക്കണതൊക്കെ. ഈ പറഞ്ഞ ധ്രുവനും എന്തേ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതായത് അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹം, അതാണ് ധ്രുവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. സതീദേവിക്കോ? സതീദേവിക്ക് ഭഗവാൻ യജ്ഞത്തിന് പോകണ്ട എന്ന് പറഞ്ഞിട്ടും തൻ്റെ അമ്മയെയും വലിയമ്മമാരെയും 15 സഹോദരിമാരെയും കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് സതീദേവി പോയത്. അപ്പോൾ ഈ രണ്ട് പേർക്കും ആഗ്രഹം കൊണ്ടാണ് അവിടേക്ക് പോയത്. അതുകൊണ്ട് എന്തുണ്ടായത്? അവർക്ക് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഭഗവാനെ മുന്നിൽ കിട്ടിയിട്ട് പോലും ധ്രുവന് അച്ഛൻ്റെ മടിയിലിരിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാനോടൊന്നും ചോദിക്കാൻ പോലും തോന്നിയില്ല എന്നാണ് പറഞ്ഞത്. മോക്ഷം ചോദിച്ചില്ല. ചെറിയ കുട്ടിയാണ്, 5 വയസ്സായിട്ടുള്ള ബാലനാണ്. അതായത് ഈ സുഖദുഃഖങ്ങളിൽ എല്ലാവർക്കും സമഭാവമുണ്ടാവണം. നമുക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്, ആർക്കും വേണ്ട. അതായത് എല്ലാ മനുഷ്യർക്കും സുഖം ദുഃഖത്തിൻ്റെ മുകളിലൊരു സമഭാവം ഉണ്ടാവണം. അതാണ് സുഖദുഃഖങ്ങൾ സമമായി കാണുവാൻ സകലേശ എന്നിൽ കനിയണേ എന്നുള്ള അതൊക്കെ ഉണ്ട്, പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. നമുക്ക് സുഖം വന്നാലും സ്വീകരിക്കുക, ദുഃഖം വന്നാലും സ്വീകരിക്കുക. അങ്ങനെ രണ്ട് ഭാവങ്ങൾ തോന്നണ്ട. ഇതൊക്കെയാണ് നമ്മൾ ഈ കഥകളിൽ പഠിക്കുന്നത്. അപ്പോൾ ധ്രുവൻ്റെയും സതീദേവിയുടെയും ഭക്തിയിൽ, ഭഗവാനോടുള്ള ഭക്തിയിൽ ഈ ത്രിഗുണങ്ങളുടെ വികാരം ഉള്ളതുകൊണ്ട് അവർക്ക് സുഖദുഃഖങ്ങളിൽ സമത ഉണ്ടായിരുന്നില്ല. അതായത് അച്ഛൻ്റെ മടിയിലിരിക്കുക എന്നുള്ള സുഖം സതീദേവിക്ക് എന്തുണ്ടായിരുന്നു? തൻ്റെ സഹോദരങ്ങളെ കാണാനുള്ള ആഗ്രഹം. അപ്പം ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഫലമാണ് സുഖം. അപ്പോൾ നടന്നില്ലെങ്കിലിപ്പോൾ സതീദേവിക്ക് കാണാൻ പോയി പരമേശ്വരൻ പറഞ്ഞ പോയില്ലെങ്കിലും ആ സാരില്ല എന്നുള്ള ഭാവമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ അബദ്ധം സംഭവിക്കില്ലായിരുന്നു. അതാണ് ഈ ഒരു ഗുണങ്ങളുടെ വികാരം കൊണ്ട് സുഖദുഃഖങ്ങളിൽ സമത ഇല്ലാത്ത അവസ്ഥ ഉള്ളത് കാരണം കൊണ്ടാണ് ധ്രുവന് ഭഗവാനെ കണ്ടിട്ടും മോക്ഷം ചോദിക്കാനുള്ള സാധിച്ചില്ല. കാരണം അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹമാണ്. സതീദേവിയോ ഭഗവാൻ യജ്ഞത്തിന് പോണ്ടെന്ന് പറഞ്ഞിട്ടും തൻ്റെ കുടുംബത്തിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് സ്വന്തം ശരീരം ത്യജിക്കേണ്ടി വന്നു. ചുരുക്കത്തിൽ ഈ സുഖദുഃഖങ്ങളിൽ ആ സുഖദുഃഖങ്ങളെ സമമായി കണ്ടിട്ട് ആ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ചുകൊണ്ട് നിഷ്കാമ കർമ്മം ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് എന്ത് പറയണത് ഈ രണ്ട് കഥകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാഗവതം ഓരോരോ പോയിന്റുകളിലേക്കാണ് ഓരോ കഥകളെ പറ്റിയിട്ട് നമ്മളെ പഠിക്കുന്നത്. അപ്പം ആഗ്രഹമില്ലായ്മ വലിയൊരു കാര്യമാണ്. അത് നമുക്ക് എന്തുണ്ടാവും? ഭക്തിക്ക്, ഭഗവത് പ്രാപ്തിക്ക് തടസ്സമായിട്ട് മാറും എന്നുള്ളതാണ് അർത്ഥം. ഇന്ന് നമുക്ക് പറയാൻ പോണത് നാലാമത്തെ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായം ധ്രുവചരിതം തുടങ്ങാം. അതിൽ മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ബ്രഹ്മദേവൻ്റെ പുത്രന്മാരുടെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. 9 പേരുണ്ടായിരുന്നു. അതായത് ഈ അധർമ്മ സൃഷ്ടിയാണ് ബ്രഹ്മദേവൻ്റെ സ്വരൂപം. അത് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് അധർമ്മത്തിൻ്റെ വംശമുണ്ടായി എന്നുള്ളത് ചെറുതായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഈ അധർമ്മത്തിൻ്റെ വംശമൊക്കെ ഉണ്ടായതൊക്കെ ബ്രഹ്മദേവൻ്റെ, എന്തും ധർമ്മത്തിൻ്റെ വംശം ഉണ്ടായത് ബ്രഹ്മദേവനിൽ നിന്നാണ്, അധർമ്മത്തിൻ്റെ വംശം ഉണ്ടായതും ബ്രഹ്മദേവനിൽ നിന്നാണ്. അപ്പോൾ ഈ അധർമ്മ സ്വരൂപം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ ആദ്യം തന്നെ പറഞ്ഞു 9 പേര് ബ്രഹ്മദേവൻ്റെ മക്കളുണ്ടായിരുന്നു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ പറഞ്ഞ 4 പേര്, നാരദൻ, ഹൃഭു, ഹംസൻ, അരുണി, യതി, ഇങ്ങനെയാണ് 9 പേരാണ്. ഈ 9 പേരും ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർക്ക് മായയുടെ പിടിയിൽ പെടാൻ താല്പര്യം ഉണ്ടാകുന്നില്ല. ഈ 9 പേരും നൈഷ്ഠിക ബ്രഹ്മചാരികളാണ്. അതാണ് മൈത്രേയൻ വിദുരനോട് തുടക്കത്തിലേ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഹേ വിദുര, ഞാൻ അങ്ങേക്ക് ബ്രഹ്മദേവൻ്റെ അധർമ്മ സൃഷ്ടികളെ ചെറുതായിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അധർമ്മയുടെ ഭാര്യയുടെ പേരാണ് മൃഷ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ അധർമ്മൻ്റെയും മൃഷ എന്ന ഭാര്യയുടെയും 2 മക്കളുണ്ടായിരുന്നു. അതാണ് മൂത്ത ഒരു പുത്രനാണുള്ളത് ദമ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള, അഹങ്കാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ദമ്പ് എന്ന് പറയില്ലേ, ദമ്പൻ എന്നും മായ എന്ന പുത്രിയും.
മായയുടെ ഉത്ഭവം എവിടുന്ന് ഉണ്ടായി എന്നുള്ളതാണ് പറയണത്. മായയാണ് നമ്മളൊക്കെ വളർന്നിട്ട് കിടന്ന് കഷ്ടപ്പെടണത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അധർമ്മൻ്റെ ഭാര്യയായ മൃഷയിൽ ദമ്പൻ എന്ന അഹങ്കാരവും മായ എന്ന പുത്രിയും ഉണ്ടായി. അപ്പോൾ സന്താനങ്ങളില്ലാത്ത നിറുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഃഖം നടത്തലോ, നിറുതി നിറുതി എന്ന് പറയും. ഈ രണ്ട് കുട്ടികളെയും ദത്തെടുത്തു. അതായത് ദുഃഖം അഹങ്കാരത്തെയും മായയെയും ദത്തെടുത്ത് വളർത്തി. അധർമ്മൻ്റെയും മൃഷയുടെയും പുത്രനായിട്ടുള്ള ദമ്പനെയും മായയെയും ദുഃഖം എന്ന് പറയുന്ന നിറുതി എന്ന് പറയുന്ന സ്ത്രീ ഏറ്റെടുത്ത് നടത്തി, അവർ ദത്തെടുത്തു. അപ്പോൾ അവർ രണ്ടുപേരും ദമ്പനും മായയും വളർന്ന് വലുതായി. അതിൽ ഈ ഇവിടെ നടന്നത് എന്താണ്? പുത്രനും മായയും നേരത്തെ നമ്മൾ പറയേണ്ടായി, ആകൂതിയുടെ വിവാഹപ്രകാരം പുത്രിയ ധർമ്മപ്രകാരം എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഇവിടെ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ദമ്പനും ഈ പറഞ്ഞ മായയും കൂടിയിട്ട് വിവാഹം ചെയ്തു. കാരണം അവരെടുത്ത് വളർത്തിയത് ദുഃഖമാണ്. ഇവർ പരസ്പരം വിവാഹിതരായി. അവർക്ക് ലോഭം എന്ന് പറയുന്ന ഒരു പുത്രനും നികൃതി എന്ന് പറയുന്ന ഒരു പുത്രി ഉണ്ടായി. അധർമ്മസ്വരൂപികളാണ്. അവിടെ ധർമ്മം എന്ന് പറഞ്ഞ സാധനമില്ല. അവിടെ ആൺ പെൺ എന്നുള്ള മാത്രമേ ഉള്ളൂ. അവിടെ ആങ്ങള പെങ്ങള എന്നുള്ള പെങ്ങളെന്നുള്ള വിചാരം, സഹോദരി സഹോദരനൊന്നും ഇല്ല. അധർമ്മത്തിന് അതൊന്നും ചിന്തകളൊന്നുമില്ല. അതാണ് അവരങ്ങോട്ടും പരസ്പരം വിവാഹം കഴിക്കാനുള്ള കാരണം. അധർമ്മത്തിൻ്റെ പ്രവൃത്തി അങ്ങനെയാണ്. അപ്പോൾ ഈ ലോഭൻ എന്ന് പറയുന്നതും നികൃതി എന്ന് പറയുന്നതും രണ്ടുപേരും യൗവനയുക്തരായപ്പോൾ പരസ്പരം വിവാഹം കഴിച്ചു. അവരുടെ പുത്രനാണ് ക്രോധം എന്ന് പറയുന്നത് ഒരു പുത്രനുണ്ടായി. ഹിംസ എന്ന് പറയുന്ന ഒരു പുത്രി ഉണ്ടായി. അതാണ് നമുക്ക് ലോഭം വരുമ്പോൾ നമുക്ക് ക്രോധം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന അർത്ഥം അതാണ്.
അതുപോലെ ദുഃഖം വരുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് ഹിംസ ചെയ്യാനുള്ള ചിന്ത ഇതൊക്കെ ഉണ്ടാവും. അവരും അങ്ങനെ ദമ്പതികളായിട്ട് തീർന്നു. ഈ പറഞ്ഞ ക്രോധത്തിനും ഹിംസയും കൂടി വിവാഹം കഴിച്ചു. അതിലവർക്ക് ഒരു പുത്രനുണ്ടായി, പുത്രി ഉണ്ടായി. അതാണ് പുത്രൻ്റെ പേരാണ് ക്രോധത്തിൻ്റെ പേരാണ്, പുത്രൻ്റെ പേരാണ് കലി എന്ന് പറയും. അപ്പോൾ ഹിംസയുടെ പേരാണ് ദുരുക്തി എന്നാണ്. അതായത് ക്രോധത്തിൻ്റെയും ഹിംസയുടെയും പുത്രൻ്റെ പേര് കലി എന്നും പുത്രിയുടെ പേര് ദുരുക്തി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം എന്തുണ്ടായി? കലി ഈ ദുരുക്തിയെ വിവാഹം കഴിച്ചു. അപ്പോൾ വിവാഹം കഴിച്ച് കലിക്ക് രുക്തിയിൽ ഒരു പുത്രനും പുത്രി ഉണ്ടായി. അപ്പോൾ കലിയുടെ പുത്രൻ്റെ പേരാണ് ഭയൻ എന്നൊരു പേര്. അതുമാതിരി പുത്രയുടെ പേരാണ് മൃത്യു എന്ന് പറഞ്ഞിട്ടുള്ള പുത്രി. അങ്ങനെ അതിനുശേഷം ഈ ഭയനും മൃത്യുവും ദമ്പതികളായിട്ട് തീർന്നു. അവരുടെ സന്തതികളാണ് യാതന എന്ന് പറയുന്ന മകളും നിരയം എന്ന് പറഞ്ഞിട്ടുള്ള മകനുണ്ടായി. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, അധർമ്മവംശമായതുകൊണ്ട് സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം നിഷിദ്ധമല്ല. എന്നിട്ട് പറയാണ്, ഹേ വിദുര, മൈത്രേയ മഹർഷി പറയാണ്, ഞാൻ അങ്ങേക്ക് അധർമ്മത്തിൻ്റെ സന്തതി പരമ്പരയെ വളരെ ചുരുക്കിയിട്ടേ പറഞ്ഞു തരുന്നുള്ളൂ. ഈ അധർമ്മത്തിൻ്റെ വംശ വർണ്ണന 3 പ്രാവശ്യം കേട്ടാൽ തന്നെ ഈ അധർമ്മത്തെ വർജിക്കാനും മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ അകറ്റാൻ കഴിയും. ഇപ്പം നമുക്കിപ്പോൾ സഹോദരി സഹോദരന്മാരുടെ ഇപ്പോൾ കാമം, ഈ കലി അതുമാതിരി ദുരുക്തി, അവരുടെ ഭയം, പുത്രനെ കേൾക്കുമ്പോൾ നമുക്ക് പേടി പിടിക്കും. 2-3 വട്ടം കേൾക്കുമ്പോഴേക്ക് തന്നെ അയ്യോ അധർമ്മം വേണ്ടേ എന്നുള്ള ചിന്തയായിരിക്കും നമുക്കൊക്കെ ഉണ്ടാവുക. അതിനുശേഷം ഇത് പറഞ്ഞു, അധർമ്മത്തെ പറ്റിയിട്ട് വർണ്ണിച്ചതിന് ശേഷം പറയാണ്, ഹേ വിദുര, അങ്ങേക്ക് ഞാൻ ഇനി സ്വയംഭു മനുവിൻ്റെ വംശത്തെ പറ്റിയിട്ട് പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാം, വിഷ്ണു ഭഗവാന്റെ അംശമാണ്, ബ്രഹ്മാവിൻ്റെ പുത്രനാണ് ഈ സ്വയംഭൂ മനു എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വയംഭുവാണ്. ശതരൂപ എന്ന പത്നിയിലെ സ്വയംഭൂ മനുവിന് 3 പുത്രിമാരും 2 പുത്രന്മാരുണ്ടായി. അവരുടെ പരമ്പരയാണ് പ്രിയവ്രതൻ എന്നും ഉത്താനപാദൻ എന്ന് പറഞ്ഞ 2 പുത്രന്മാരുടെ കഥകളാണ് ഇനി പറയാൻ പോണത്.
ആകൂതി ദേവഹൂതി പ്രസൂതിയുടെ കഥയൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ് ഉത്താനപാദന്റെ കഥയാണ് ആദ്യം പറഞ്ഞത്. ഉത്താനപാദന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഒന്ന് സുനീതി എന്നും അടുത്ത ആൾ സുരുചി എന്നുള്ളതാണ്. പേരിൽ തന്നെ വളരെ രസകരമാണ്. സുനീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? നല്ല നീതിയുള്ളവൾ. സുരുചി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നല്ല രുചിയുള്ളവൾ. അതായത് മായയിൽ നല്ല രുചിയുള്ളതാണ് സുരുചി. പ്രപഞ്ചകാര്യങ്ങളിൽ ഇഷ്ടമുള്ള ആളാണ് സുരുചി. ഈശ്വര വിശ്വാസമുള്ള നീതിയിൽ വിശ്വസിക്കുന്ന ആളാണ് സുനീതി. അപ്പോൾ അവർക്കുണ്ടാകുന്ന മക്കൾ ആരായിരിക്കും എന്നുള്ളതൊക്കെയാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിൽ സുനീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സൽഗുണസമ്പന്നയായിട്ടുള്ള സ്ത്രീയായിരുന്നു. സുരുചിയാണെങ്കിലോ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കൊക്കെ എന്തിനോട് താല്പര്യം? ഭംഗിയോടാണ് താല്പര്യം, ഇല്ലേ? അതുകൊണ്ട് നമ്മളൊക്കെ മായയുടെ വലയിൽപ്പെട്ട ആൾക്കാരൊക്കെ നല്ല നല്ല സുന്ദരിയെ കാണുമ്പോൾ നമുക്കൊക്കെ ഇഷ്ടപ്പെടും, ഇല്ലേ? അവിടെ നമുക്ക് നീതികളൊന്നും നോക്കാറൊന്നുമില്ല. ഇപ്പോൾ രാജാവിന് സുരുചിയെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം അവൾ സുന്ദരിയായതുകൊണ്ട്. സുനീതിയുടെ അടുത്ത് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എപ്പം നോക്കിയാലും ഈ പറഞ്ഞ മാതിരി ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് എപ്പോഴും ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിനും ഒരു കാര്യങ്ങളും താല്പര്യമില്ല, ഭക്തയാണ്. അപ്പോൾ രണ്ട് പേർക്കും ഓരോരോ പുത്രന്മാരുണ്ടായി. സുനീതിയുടെ മകന് രാജാവ് ധ്രുവൻ എന്ന് പേരിട്ടു. സുരുചിയുടെ മകന് ഉത്തമൻ എന്ന് പറഞ്ഞ പേരിട്ടു. രണ്ട് കുട്ടികൾക്കും ഒരേ വയസ്സാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം ഉത്തമനെക്കാട്ടിലും താഴെയായിരുന്നു ധ്രുവനുണ്ടായിരുന്നത്. അപ്പോൾ മൂത്തവൻ ഉത്തമനാണ്. ഇങ്ങനെ കുട്ടികളൊരു 5 വയസ്സ് പ്രായമായപ്പോൾ ഒരു ദിവസം കാലത്ത് ഉത്താനപാദൻ സിംഹാസനത്തിൽ ഇരിക്കണ സമയമായിരുന്നു. ആ സമയത്ത് ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ ധ്രുവനും അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണം എന്ന് ആഗ്രഹിച്ചും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു.
അപ്പോൾ അവിടെ ആരുണ്ടായിരുന്നു? സുരുചി ഉണ്ടായിരുന്നു. അപ്പോൾ മടിയിൽ കയറി ഇരിക്കാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ സുരുചി കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഉണ്ണി, നിനക്ക് രാജാവിൻ്റെ മടിയിലിരിക്കാൻ യോഗ്യതയില്ല. ശരിയാണ്, നീ രാജകുമാരനാണ്, സമ്മതിച്ചു. എൻ്റെ മകനല്ലല്ലോ നീയേ. എൻ്റെ മകന് മാത്രമേ രാജാവിൻ്റെ കൂടെ മടിയിലിരിക്കാനുള്ള അധികാരമുള്ളൂ. രാജാവിൻ്റെ മടിയിലും സിംഹാസനത്തിലും ഇരിക്കാനുള്ള അധികാരം നിനക്കില്ല, എൻ്റെ മകന് മാത്രമേ ഉള്ളൂ. നീ ചെറിയ കുട്ടിയായത് കാരണം നിനക്കതൊന്നും അറിയില്ല, വിവരമില്ലാത്ത കാരണം കൊണ്ടാണ്. അതുകൊണ്ട് രാജാവിൻ്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹം നിനക്ക് ഒരിക്കലും നടക്കാൻ പോണില്ല. ഇനി അഥവാ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ, മടിയിലിരിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് രാജാവിൻ്റെ മടിയിലോ സിംഹാസനത്തിലോ ഇരിക്കണമെന്നുണ്ടെങ്കിൽ, നീ വേഗം പോയിട്ട് തപസ് ചെയ്തിട്ട് ഭഗവാനെ പ്രത്യക്ഷമാക്കിയിട്ട് എൻ്റെ മകനായിട്ട് ജനിച്ച് വന്നാൽ ആ വരം വാങ്ങിക്കോളൂ. നിനക്ക് രണ്ടാമത് ജനിച്ചു വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ മടിയിൽ ഇരിക്കാം. നോക്കൂ, ചെറിയ കുട്ടിയെ ഒന്നും അറിയില്ല, പാവത്തിനൊന്നും അറിയില്ല. ചെറിയമ്മ ഇങ്ങനെ കഠിനമായിട്ട് അധിക്ഷേപിച്ചു. പാവം അച്ഛനൊന്നും മിണ്ടിയില്ല. എന്താ ചെയ്യുക? സങ്കടം താങ്ങാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞും കൊണ്ട് ധ്രുവൻ അമ്മയുടെ തൻ്റെ അമ്മയായ സുനീതിയുടെ അടുത്തേക്ക് എത്തുകയാണ്. ഓടിച്ചെന്നു. കരഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട്. അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹമുണ്ട്. ദീർഘശ്വാസം വിട്ടിട്ടും ഏങ്ങി വലിച്ചും കൊണ്ടും ചുണ്ടിങ്ങനെ വിറച്ചിട്ടും തെങ്ങിക്കരയാണ് ആര്? പുത്രൻ ധ്രുവൻ. എന്നിട്ട് ഇത് കണ്ടപ്പോൾ സുനീതി വേഗം കുട്ടിയെടുത്തിട്ട് മടിയിലിരുത്തി. എന്നിട്ട് ചോദിച്ചു, എന്തിനാ ഉണ്ണി കരയണത്, എന്തുണ്ടായതെന്നൊക്കെ ചോദിച്ചു. അപ്പം സങ്കടം കൊണ്ട് ധ്രുവനൊന്നും പറയാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ഒന്നും മിണ്ടാതിരിക്കുക കുട്ടി. അപ്പം അന്തഃപുരത്തിലെ ദാസികളൊക്കെ ആ സുരുചി അധിക്ഷേപിച്ച കാര്യങ്ങളൊക്കെ സുനീതിയെ അറിയിപ്പിച്ചു. അത് കേട്ടതോടെ ഉള്ള ധൈര്യം മുഴുക്ക ആർക്ക് പോയി? സുനീതിയുടെ ധൈര്യം മുഴുക്ക പോയി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് കുറേ ഇരുന്ന് കരഞ്ഞു. കുറേ ഇരുന്ന് കരഞ്ഞിട്ടും ദുഃഖത്തിനൊരു അവസാനം കാണാഞ്ഞിട്ടുള്ള ആ പാവം സ്ത്രീ എന്താണ് പറയേണ്ടതെന്നറിയാതെ മകനോട് പറയുകയാണ്, കുഞ്ഞെ, നീ ഒരിക്കലും മറ്റുള്ളവരിലെ കുറ്റം കാണരുത്. നല്ല ഉപദേശമാണ് അമ്മ കൊടുക്കണത്. ഇതൊക്കെ നമ്മളെ മക്കളൊക്കെ നമുക്കൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതാട്ടോ.
നീ ഒരിക്കലും മറ്റുള്ളവരിൽ കുറ്റം കാണരുത്. കാരണം എല്ലാവരും അവരവരുടെ ആ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്. നീ ഇപ്പോൾ കരയണത് നിൻ്റെ പൂർവ കർമ്മത്തിൻ്റെ ഫലം കൊണ്ടാണ്. രാജാവിൻ്റെ മടിയിലിരിക്കാൻ നിനക്ക് അർഹതയില്ല എന്ന് സുരുചി അമ്മ പറഞ്ഞത് വളരെ സത്യമാണ്. എൻ്റെ മകനായിട്ടല്ലേ നീ ജനിച്ചത് കുഞ്ഞെ? നിർഭാഗ്യവതിയായിട്ടുള്ള എൻ്റെ പാല് കുടിച്ചിട്ടാണ് നീ വളർന്നത്. മഹാരാജാവ് എന്നെ ഭാര്യയായിട്ട് കാണാൻ പോലും ആഗ്രഹിക്കണില്ല. അതുകൊണ്ട് ചെറിയമ്മ ദേഷ്യപ്പെട്ട് പറഞ്ഞതാണെന്നുണ്ടെങ്കിലും അതിലെ ഒരു സത്യമുണ്ട്. എന്താ പറഞ്ഞത്? ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആരാധിക്കാൻ സുരുചിയമ്മ പറഞ്ഞില്ലേ, അത് സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തമനെ പോലെ നിനക്കും രാജാവിൻ്റെ മടിയിലും സിംഹാസനത്തിലൊക്കെ ഇരിക്കാൻ കഴിയും. അതുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റോളൂ എന്ന് പറഞ്ഞു. നിൻ്റെ മുത്തച്ഛൻ്റെയും പിതാവായിട്ടുള്ള ബ്രഹ്മദേവൻ ബ്രഹ്മാണ്ടത്തിൽ വെച്ച് ശ്രേഷ്ഠമായ ബ്രഹ്മപദവി കിട്ടിയത് പോലും ആ ഭഗവാനെ വളരെ കാലം തപസ്സുകൊണ്ട് ആരാധിച്ചതുകൊണ്ടാണ്. നിൻ്റെ പിതാമഹനായിട്ടുള്ള സ്വയംഭു മനുവിന് മന്വന്തരാധിപത്യം കിട്ടിയതും തപസ് ചെയ്തുകൊണ്ടാണ്. അസംഖ്യം യജ്ഞങ്ങളെ കൊണ്ട് സ്വയംഭുമനു ഭഗവാനെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹേ മകനെ, ഭക്തവത്സലനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കൂ. സുരുചി അമ്മ പറഞ്ഞത് വളരെ ശരിയാണ്. സംസാര ബന്ധനത്തിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ, മോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പാതാരവിന്ദങ്ങളാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കാനുള്ള എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. എത്രയും പെട്ടെന്ന് മറ്റ് സകല ചിന്തകളെയും അകറ്റിയിട്ട് ശുദ്ധമായി തീർന്ന മനസ്സിൽ ഭഗവാനെ ദൃഢമായിട്ട് ധ്യാനിച്ച് ഭജിക്കൂ. ഭഗവാൻ ഒഴികെ ഭഗവാന് മാത്രമേ നിൻ്റെ ദുഃഖത്തെ തീർക്കാൻ പറ്റുള്ളൂ. വേറെ ആരെയും ഞാൻ കാണുന്നില്ല.
എല്ലാവരും ധനത്തിൻ്റെ ദേവതയായിട്ടുള്ള ലക്ഷ്മി ഭഗവതിയെ ആശ്രയിച്ചിട്ടാണ് എല്ലാവരും കഴിയുന്നത്. അങ്ങനെയുള്ള ദേവി പോലും എപ്പോഴും ഭഗവാന്റെ ആ കാൽപാദങ്ങൾ മടിയിൽ വെച്ച് ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആര് സുനീതി അമ്മ മകൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഭക്തിഭാവത്തിൻ്റെ വിത്ത് മുളപ്പിച്ചു. ഇങ്ങനെ അമ്മ പറഞ്ഞു. സാന്ത്വന വാക്കുകളൊക്കെ കേട്ടിട്ട് ആ പാവം കുട്ടി അമ്മയെ പ്രദക്ഷിണം വെച്ചും കൊണ്ട് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തപസ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തപസ് ചെയ്യാനായിട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി. ആ തപസ് ചെയ്യാനുള്ള ആ പിഞ്ചുബാലൻ്റെ കയ്യിലുള്ളത് തൻ്റെ നിഷ്കളങ്കമായ ഹൃദയം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അമ്മയുടെ അനുഗ്രഹവും കൂടെയുണ്ട്. ഇങ്ങനെ ധ്രുവൻ തപസ്സിന് പുറപ്പെട്ടപ്പോൾ നാരദ മഹർഷി അറിഞ്ഞു. നാരദ മഹർഷിക്ക് ആശ്ചര്യം തോന്നി, 5 വയസ്സായിട്ടുള്ള കുട്ടിയുള്ളൂ. എന്നിട്ട് മഹർഷി എന്നെ സ്വയം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അതായത് കുട്ടിക്ക് പറ്റിയ അഭിമാനത്തിൻ്റെ ആ കുറവിനെ പൊറുക്കാൻ കഴിയാത്ത ക്ഷത്രിയന്മാരുടെ മനസ്സ് തേജസ്സുണ്ടല്ലോ, ആശ്ചര്യം തന്നെയാണെന്നാണ് അദ്ദേഹത്തിന് തോന്നിത്രേ. കൊച്ചു കുഞ്ഞാണെങ്കിൽ കൂടി ഇവൻ ആ ചെറിയമ്മയുടെ ദുർവാക്കുകളെ അവന് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നാരദ മഹർഷി ചിന്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ധ്രുവൻ്റെ മുമ്പിൽ നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ധ്രുവൻ്റെ ശിരസിൽ കൈ വെച്ചിട്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് നാരദ മഹർഷി അവന് കുറച്ച് ഉപദേശം കൊടുക്കുകയാണ്. അത് നമുക്ക് നാളെ പറയാം. തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.